നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ പ്രവൃത്തി പൂർത്തീകരിച്ച റോഡുകൾ നാടിന് സമർപ്പിച്ചു. ഏഴാം വാർഡിലെ പ്രവൃത്തി പൂർത്തീകരിച്ച കൂമംകുണ്ട് കൊടുവേലിക്കുന്ന് റോഡ് വാർഡംഗം ടി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
കിട്ടില്ലേ പറയും. വീഡിയോ വേണ്ട, നടക്കട്ടെ, മുന്നേക്ക് മുന്നോട്ട് നടക്കട്ടെ, മുന്നോട്ട് നടക്കട്ടെ.
കൂമംകുണ്ട് കൊടുവേലിക്കുന്ന് നിവാസികളുടെ ചിരകാല സ്വപ്നമാണ് ഇതോടെ സഫലമായത്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവിട്ടാണ് റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ വാർഡ് കൺവീനർ വി യൂനസ് അധ്യക്ഷത വഹിച്ചു. പരമേശ്വരൻ, കെ അബൂബക്കർ, ഖലീൽ, അനീസ്, പരമേശ്വരൻ, കെ മുജീബ്, പുഷ്പലത, സൈനബ, ജീന, പ്രതിഭ, റംലത്ത്, ജാസിറ, മുൻഷിദ എന്നിവർ പങ്കെടുത്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് വളരാട് അങ്ങാടിയിൽ നിന്നും കാരപ്പറമ്പിലേക്കുള്ള റോഡ് നാടിന് സമർപ്പിച്ചു. ചടങ്ങ് വാർഡംഗം കെ കൃഷ്ണജ ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ മുൻ വാർഡംഗം കെ ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. P K Biju, P M Mustafa, Sanalkumar എന്നിവർ സംസാരിച്ചു. East live Pandikkad.